എന്താണ് നിലവിൽ ഈ ഷിരൂരിലെ സാഹചര്യം? നാല് ദിവസത്തിന് ശേഷം ഇന്നലെ തെരച്ചിൽ ആരംഭിക്കുമെന്നല്ലേ പറഞ്ഞത്?
അതെ, അങ്ങനെയായിരുന്നു നമുക്ക് ആദ്യം കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം നാല് ദിവസം കഴിഞ്ഞിട്ട് പുനരാരംഭിക്കുമെന്ന രീതിയിലായിരുന്നു നമുക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം നമുക്കൊരു ഇൻഫർമേഷൻ ഒന്നും അവരുടെ ഭാഗത്തുനിന്ന്, ഒഫീഷ്യൽ ഭാഗത്തുനിന്നും കിട്ടിയിട്ടുണ്ടായില്ല. അറിയാൻ പറ്റിയത് ഇവർ നമ്മുടെ കാർഷിക സർവകലാശാലയിൽ നിന്ന് വന്ന ആൾക്കാർ റിപ്പോർട്ട് കൊടുത്തു, പിന്നെ അതിൻ്റെ ഒരു അവലോകനം ഇന്നലെ നടന്നു എന്നാണ് അറിയാൻ പറ്റിയത്. പക്ഷേ ബാക്കി അതിന് ശേഷം നമുക്കൊരു റിസൾട്ട് ഒന്നും പറഞ്ഞു തന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ പ്രതിപക്ഷ നേതാവിനോട് അതെല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം ബന്ധപ്പെടുന്നുണ്ട്, കാര്യങ്ങൾ സംസാരിക്കാൻ ഇതിന് കൂടെ തന്നെ ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത് കാര്യങ്ങൾ.
അല്ല, ഇനിയിപ്പോൾ എന്താണ് അടുത്ത?
ഇനി അടുത്തത് അവിടുന്ന് ഒഫീഷ്യലായിട്ട് നമുക്കൊരു റിപ്പോർട്ടൊന്നുമില്ല. പക്ഷേ ഈശ്വർ മൽപെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അമാവാസി നാളെ, അതായത് ഇന്ന് നാളെ മറ്റന്നാൾ ആ രീതിയിൽ വേലിയിറക്കം വരുമ്പോൾ ഇറങ്ങാൻ തന്നെ തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. പക്ഷേ അതെത്രത്തോളം പ്രാവർത്തികമാവുമെന്ന് കരുതുന്നില്ല. കാരണം അവിടെ നിന്നൊരു അപ്രൂവൽ കൊടുക്കാതെ അയാൾക്ക് ഇറങ്ങാൻ പറ്റുമെന്നുള്ള സാഹചര്യം ഇപ്പോഴത്തെ കണ്ടീഷനിലില്ല.
ഇപ്പോൾ കർണാടക സർക്കാരിന്റെ ഇതിൽ സമ്മതമില്ലാതെയാണോ ഈശ്വർ മാൽപെ ഇറക്കുന്നത് ഇറങ്ങുന്നത്?
അല്ല, ഈ കഴിഞ്ഞ തവണ ഇറങ്ങിയതും അദ്ദേഹം എൻ്റെ ജീവൻ എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ ഗവൺമെന്റിന് ഉത്തരവാദിത്തമില്ല എന്ന് എഴുതി കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം ഇറങ്ങിയത്. അപ്പം അദ്ദേഹത്തിനും അതിനൊരു മടുപ്പുണ്ട്, മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അതിലുണ്ടായിട്ടുണ്ട്, അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അപ്പം ആ പ്രോസസ്സ് ഇനിയും നടക്കും തന്നെയാണ് കരുതുന്നത്. അപ്പം എന്നെ ഞങ്ങൾ വിളിച്ചപ്പം പറഞ്ഞത് അവരെ അപ്രൂവലിനൊന്നും കാത്തു നിൽക്കുന്നില്ല, ഞങ്ങളുടെ റിസ്ക് തന്നെയാണ് ഇറങ്ങുക, ഇറങ്ങുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയായിരിക്കും ഇറങ്ങുക. പക്ഷേ അവരിപ്പോൾ പറയുന്നത് അവരെ കൂടെയുള്ള കുറച്ച് ഡൈവേഴ്സിന് പരിക്കൊക്കെ പറ്റിയതുകൊണ്ട് വേറെ ഡൈവേഴ്സിനെ അന്വേഷിച്ച് നിൽക്കണം, മിനിമം മൂന്ന് പേരെങ്കിലും വേണമെന്നാണ് പറഞ്ഞത്.
അവിടുത്തെ എം എൽ എ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
എം എൽ എ ആയിട്ട് ലാസ്റ്റ് അന്ന് ഞാൻ വന്ന അന്ന് കണക്ട് അന്ന് അന്നായിരുന്നു ലാസ്റ്റ് കണക്ട് ഉണ്ടായിരുന്നത്. പിന്നീട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കലക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എടുത്തിട്ടില്ല ഇതുവരെ.
നിലവിലെ തെരച്ചിലൊരു പ്രതിസന്ധിയിലാണെന്ന്.
പ്രതിസന്ധി തന്നെയാണ്. ഞാൻ ഇന്നലെ രാത്രി അങ്ങ് പോകണമെന്ന് കരുതിയായിരുന്നു. പക്ഷേ ഇന്ന് സതീശൻ സാറ് വന്നതുകൊണ്ട് പോക്ക് ഇന്ന് രാത്രിത്തേക്ക് മാറ്റിയതാണ്.
ഇനി സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള തെരച്ചിലുണ്ടാവില്ലേ?
സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു തിരച്ചിൽ എന്ന് പറഞ്ഞാൽ ഇനി ഈ ഈ വൺ ലോറി വെള്ളത്തിൻ്റെ അടിയിലായതുകൊണ്ട് അത് പിന്നെ നാവികസേന തന്നെയാണ് അതിൽ മുൻകൈ എടുക്കേണ്ടത്. അവർ അവിടെ പത്ത് കിലോമീറ്റർ ലൊക്കാലിറ്റിയിലില്ല, എപ്പോൾ വിളിച്ചാൽ വരുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെ തമ്പടിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അവരെ വിളിച്ചാൽ ഈ സാഹചര്യം വരുമ്പോൾ വിളിച്ചാൽ എപ്പോഴും വരും, അങ്ങനെയാണ് പറഞ്ഞത്.